ഒരു വചനമുണ്ട്, അതിങ്ങനെയാണ്: നല്ല വീഞ്ഞ് അവസാനം വരെ വിളമ്പുക. നല്ല വീഞ്ഞ് അവസാനം വരെ വിളമ്പുക. ഒരാളിങ്ങനെ വീഞ്ഞ് വിളമ്പണ സമയത്ത് ആദ്യമൊക്കെ നല്ല വീഞ്ഞായിരിക്കും, പിന്നെ പോയി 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 അവസാനമാകുമ്പോഴേക്ക് അതിൽ വീഞ്ഞിൻ്റെ അംശം കുറഞ്ഞു കുറഞ്ഞ് വരികയും വെറും വെള്ളമായി തീരുകയും ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഇടപെടുന്ന എല്ലാ ജീവിത മേഖലകളിലേക്കും ബാധകമായ ഒരു കാര്യമാണിത്. ഒരു ദാമ്പത്യ ജീവിതത്തിൻ്റെ ആദ്യത്തിലുള്ള ഒരു ആകർഷണവും രസവും സ്നേഹവും ഗാഢമായ പ്രണയവുമൊക്കെ പതുക്കെ പതുക്കെ ഇങ്ങനെ കാലം പിന്നിടും തോറും കുറഞ്ഞ് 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 അതിങ്ങനെ ആഴം കുറഞ്ഞ ഒന്നായി മാറുന്നതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. ഒരു തൊഴിലിൽ ഒരാൾ ആ തൊഴിലിൽ കയറിയ സമയത്തുണ്ടായിരുന്ന ഒരു ആഴം പതുക്കെ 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 അതിങ്ങനെ ശീലമായി, വെറുമൊരു ചടങ്ങായി, ഒരു ശീലമായി ഇങ്ങനെ മാറി അതിൻ്റെ ആഴം കുറയുന്നതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. നല്ല വീഞ്ഞ് അവസാനം വരെ വിളമ്പുക. നല്ല വീഞ്ഞ് അവസാനം വരെ വിളമ്പുക. നിങ്ങൾ ഇനി കുറേ സമയം പ്രസംഗങ്ങളും ശബ്ദങ്ങളും ഒക്കെ കേൾക്കാൻ പോവുക. അതുകൊണ്ട് ഞാനായിട്ട് നിങ്ങളെ അലോസരപ്പെടുത്താതെ കുറച്ച് സൂചനകൾ മാത്രം തന്നിട്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന ഏതൊരാൾക്കും അറിയുന്ന കാര്യം തന്നെ എനിക്കും അറിയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്കറിയാത്ത പുതിയൊരു കാര്യമൊന്നും എനിക്കറിയില്ല. എന്നെയും നിങ്ങളെയുമൊക്കെ ഓർമ്മിപ്പിക്കാവുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കാം. ഈ അടുത്ത് ഒരു അധ്യാപകൻ്റെ ഓർമ്മക്കുറിപ്പുകൾ വായിച്ചു. അദ്ദേഹം ജോലിയിൽ പ്രവേശിച്ച സമയത്ത് അദ്ദേഹത്തിന് ജോലിയോടുള്ളൊരു ഗാഢമായ സ്നേഹവും ഒക്കെ ഉണ്ടാവുമല്ലോ, ആത്മാർത്ഥതയൊക്കെ ഉണ്ടാവുമല്ലോ. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിലൊരു കുട്ടി എല്ലാ ദിവസവും വൈകി വരും. അങ്ങനെ അവൻ വൈകി വരുന്നു എന്നുള്ളത് മാഷിന് വല്ലാത്ത ഒരു പ്രയാസമായി. മാഷ് പല ദിവസവും അവനോട് ദേഷ്യപ്പെടുന്നുണ്ട്, അവനെ അടിക്കുന്നുണ്ട്, അവനെ കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് അപമാനിക്കുന്നുണ്ട്, അങ്ങനെയുള്ള സംസാരം നടത്തുന്നുണ്ട്, ഒക്കെ ശരിയാ. പക്ഷേ എന്നാലും അവൻ വൈകിയേ വരൂ. ഇത് മാഷിക്കൊരു തരം ബുദ്ധിമുട്ടാകാൻ തുടങ്ങി. മാഷിനോടൊരു തരത്തിലുള്ള അവനെ അപമാനിക്കുന്നത് പോലെ തോന്നി. എത്ര പറഞ്ഞിട്ട് അവനതിന് മൈൻഡ് ചെയ്യണില്ല.
പതിവ് പോലെ ഒരു ദിവസം അവൻ ഇതേപോലെ തന്നെ വൈകി വന്ന സമയത്ത് മാഷ് അന്നുണ്ടായ എന്തൊരു ദേഷ്യത്തിൻ്റെ പേരിൽ ഇവനെ വല്ലാതെ അടിച്ചു. അടി മുഴുവനും കൊണ്ടത് അവൻ്റെ കയ്യിലായിരുന്നു. അവൻ്റെ ഒരു വിരൽ വല്ലാതെ മുറിഞ്ഞു, വേദനയായി. അവൻ കരയാൻ തുടങ്ങി. ഇത്രയും ദിവസം അടിച്ചപ്പോൾ അവൻ കരയുന്നില്ലായിരുന്നു. ഇന്ന് ആ അടി കിട്ടിയിട്ട് അവൻ കരയാൻ തുടങ്ങി. മാഷ് അവനെ മൈൻഡ് ചെയ്തില്ല. മാഷിന് അവനോട് അത്രയും ദേഷ്യമുണ്ട്. അവൻ കരഞ്ഞിരിക്കുന്നത് കണ്ടപ്പോഴും മാഷ് അതിന് ഒരു പ്രാധാന്യമൊന്നും കൊടുത്തില്ല. പക്ഷെ ഇവ കരച്ചിൽ നിർത്തുന്നില്ല, ഈ കൈ ഇങ്ങനെ വിറക്കുന്നുണ്ട്. അപ്പം മാഷിന് മനസ്സിലായി എന്തോ ഒരു പ്രശ്നമുണ്ട്. മാഷിങ്ങനെ ചെന്നിട്ട് കൈ ഇങ്ങനെ തൊട്ട് നോക്കിയപ്പോൾ കൈ നല്ലോണം മുറിഞ്ഞ അടയാളമുണ്ട്, ചോരയൊക്കെ കല്ലച്ച് നിൽക്കുന്നുണ്ട്. മാഷ് ഇവനെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോയി. ഒരു ഓട്ടോറിക്ഷ എടുത്ത് ആശുപത്രിയിലേക്ക് പോയി. അവൻ്റെ കൈയൊക്കെ കെട്ടി ഓട്ടോറിക്ഷയിൽ നിന്ന് തിരിച്ചു വരികയാണ്. അവന് വെള്ളമൊക്കെ വാങ്ങിക്കൊടുത്ത് തിരിച്ചു വരുമ്പോൾ അവൻ്റെ വീട്ടിലേക്ക് ആക്കി കൊടുക്കാൻ തീരുമാനിക്കണം മാഷ്. അങ്ങനെ വീടിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോൾ വീടൊരു ചെറിയ കുന്നിൻ്റെ മുകളിലുള്ളത്. അപ്പോൾ താഴെ അവരെ വണ്ടി നിർത്തി. അവൻ പറഞ്ഞു, മാഷ ഇതിൻ്റെ മുകളിലേക്കാണ്, ഞാൻ നടന്നു പോയിക്കോളാം, മാഷ് വരണ്ട. പക്ഷെ മാഷിൻ്റെ സമാധാനമില്ല. മാഷ് പിന്നാലെ പോയി. അങ്ങനെ കയറി കയറി ചെന്നപ്പോൾ ഒരു ചെറിയ കുടില്, ഒരു ചെറിയ വീടാണ്. സാധാരണ നമ്മൾ ചെന്നാൽ ആരെങ്കിലും വിളിക്കൂലേ, ഉമ്മ അപ്പ എന്നൊക്കെ വിളിക്കൂലേ? ഇവനൊന്നും വിളിക്കുന്നില്ല. അപ്പം നേരെ ചെന്നിട്ട് ഒരു ചെറിയ ജനാലയുണ്ട്. ആ ജനാലയിലൂടെ ഇങ്ങനെ കൈയിട്ടിട്ട് ആ വാതിൽ സ്വയം തുറന്നു, സ്വയം തുറന്നു. എന്നിട്ട് അവന് മാഷെ ഇങ്ങനെ അകത്തേക്ക് വിളിച്ചു. ഇത്രയും നേരം അവൻ മാഷോടൊരു പരാതിയും പറഞ്ഞിട്ടില്ല. എന്തിനാ മാഷെ ഇങ്ങനെ അടിച്ചത് എന്ന് ചോദിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് എല്ലാ ദിവസവും വൈകുന്നതിൻ്റെ അതിൻ്റെ കാരണവും അവൻ പറഞ്ഞിട്ടില്ല. അതെല്ലാം പറയാനാണ് അവൻ അകത്തേക്ക് വിളിക്കുന്നത്. അവന് മാഷോട് പറയാനുള്ളത് മുഴുവനും ആ ക്ഷണപത്രത്തിലുണ്ട്. ഇങ്ങോട്ട് വരൂ. മാഷിങ്ങനെ കയറി ചെന്നു. അവിടെ കുറച്ചു നേരം നിന്നു. അവിടുന്ന് തിരിച്ചു പോന്നു. മാഷ് കണ്ണീരിങ്ങനെ തുടക്കുന്നുണ്ടായിരുന്നു. മാഷിന് മനസ്സിലായി അവൻ എന്തുകൊണ്ടാണ് വൈകുന്നത്. അവനാകെ ഒരു അമ്മ മാത്രമേ ഉള്ളൂ. അമ്മയ്ക്ക് തീരെ വയ്യാതെ കിടക്കുക. അമ്മയ്ക്കും അവനും ആകെ ഉള്ളതൊരു പശു മാത്രം. ആ പശുവിൻ്റെ പാല് കറന്നെടുക്കുന്നത് ആ കുട്ടിയാണ്. ആ പാല് സൊസൈറ്റിയിൽ കൊണ്ടുപോയി വിൽക്കുന്നത് ആ കുട്ടിയാണ്. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് ഓടി തിരിച്ചു വന്ന് അവൻ്റെ പുസ്തകക്കെട്ടുകൾ എടുത്ത് ഒക്കത്ത് വെച്ച് അവന് സ്കൂളിലേക്ക് ഓടി വരുമ്പോൾ ചിലപ്പോൾ 5 മിനിറ്റ് വൈകുമെന്ന് മാഷിന് അന്ന് മനസ്സിലായി. മാഷിക്ക് വേറൊരു കാര്യം കൂടി മനസ്സിലായി. എൻ്റെ മുന്നിലിരിക്കുന്ന 30 കുട്ടികൾക്കും 30 ജീവിതമാണ് എന്ന്. കൊടുക്കണ ഹോംവർക്ക് ഒന്ന് തന്നെയാണ്, പക്ഷേ 30 കുട്ടികൾക്കും 30 ജീവിത സാഹചര്യങ്ങളാണ് എന്നും 30 ജീവിതങ്ങളാണ് എന്നും 30 സങ്കടങ്ങളാണ് എന്നും മാഷിനന്ന് മനസ്സിലായി.
ഇതേപോലെ ഒരു ടീച്ചർ ചെറിയ ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ ആ ക്ലാസ്സിലെ എല്ലാ കുട്ടികളും നന്നായി പഠിക്കുന്നുണ്ട്. ഒരു കുട്ടി മാത്രം പഠനത്തിൽ യാതൊരു ശ്രദ്ധയില്ല, ഒരു താല്പര്യമില്ല. ഇതേപോലെ ദേഷ്യപ്പെട്ടാലോ അടിച്ചാലോ ഒന്നും അവനൊരു പ്രതികരണമില്ല. ഒരു ദിവസം ടീച്ചർ അത് പരസ്യമായി പറയുക പോലും ചെയ്തു, നിങ്ങളെല്ലാവരെയും എനിക്കിഷ്ടമാണ്, പക്ഷേ ടെഡിയെ മാത്രമേ എനിക്ക് താല്പര്യമില്ല, അവന് പഠിക്കാൻ യാതൊരു ആഗ്രഹമില്ല എന്നൊക്കെ ടീച്ചർ പരസ്യമായി പറയുക പോലും ചെയ്തു. ഒരു ദിവസം ടീച്ചർ ഇങ്ങനെ കുട്ടികളെ പഴയ ഈ പ്രോഗ്രസ് റിപ്പോർട്ടുകളിങ്ങനെ നോക്കുക, അവരുടെ പഴയ ക്ലാസ്സിലെ, ഇത് 4ാം ക്ലാസ്സാണ്, 1, 2, 3 ക്ലാസ്സിലെ പ്രോഗ്രസ് റിപ്പോർട്ടുകളൊക്കെ നോക്കിയപ്പോൾ ഒന്നാം ക്ലാസ്സിൽ നല്ല മിടുക്കനായ കുട്ടിയായിരുന്നു ഇവൻ. രണ്ടാം ക്ലാസ് എത്തിയപ്പോൾ ടീച്ചർ എഴുതി വെച്ചിട്ടുണ്ട്, അന്നത്തെ ക്ലാസ് ടീച്ചർ എഴുതി വെച്ചിട്ടുണ്ട്, ടെഡിയുടെ സ്വഭാവത്തിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണുന്നുണ്ട്, അവന് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നതൊക്കെ കാണാം എന്ന്. പിന്നെയുള്ള പ്രോഗ്രസ് റിപ്പോർട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്, ടെഡിയുടെ അമ്മയ്ക്ക് തീരെ വയ്യ, അതായിരിക്കും അവൻ്റെ സങ്കടത്തിന് കാരണമെന്ന് തോന്നുന്നു. പിന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ടെഡിയുടെ അമ്മ മരിച്ചു, അത് ടെഡിയെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. ടീച്ചർക്ക് ഏകദേശം കാര്യം മനസ്സിലായി. അന്ന് മുതൽ ടീച്ചർ ഇവനൊരു പ്രത്യേക ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങുക. ഇതുവരെ ഇല്ലാത്തൊരു കരുണ അവൻ്റെ മേൽ ടീച്ചറിൽ നിന്ന് പെയ്യാൻ തുടങ്ങി. ഇതുവരെ ഇല്ലാത്തൊരു ശ്രദ്ധ അവന് കിട്ടാൻ തുടങ്ങി. കുറേ ദിവസം കഴിഞ്ഞ് ടീച്ചറുടെ ബർത്ത്ഡേ ആണ്, ജന്മദിനമാണ്. അപ്പോൾ അവിടെ സാധാരണ കുട്ടികളൊക്കെ സമ്മാനങ്ങൾ കൊണ്ടുവരും ടീച്ചറുടെ ബർത്ത്ഡേക്ക്. പടിഞ്ഞാറൻ രാജ്യത്ത് നടക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ കുട്ടികളൊക്കെ വലിയ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് നല്ല സമ്മാനങ്ങൾ ടീച്ചർക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ടെഡ്ഡി കൊണ്ടുവന്നത് എന്താണെന്നറിയാമോ? ഒരു സാധാരണ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ എന്തൊരു സാധനം, വർണ്ണക്കടലാസൊന്നുമില്ല, തിളങ്ങുന്നൊന്നുമില്ല, ഒരു സാധാരണ പേപ്പറിൽ ഇങ്ങനെ പൊതിഞ്ഞിട്ട് എന്തോ കൊണ്ടുവന്നിട്ട് ടീച്ചർക്ക് കൊടുത്തു. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ ഉറ്റു നോക്കുകയാണ് ഇത് എന്താണ് എന്നറിയാൻ വേണ്ടി. ടീച്ചറിങ്ങനെ തുറന്നു. തുറന്നപ്പോൾ അതിലൊരു അത്തർ കുപ്പിയുണ്ട്. ഈ അത്തർ കുപ്പി മിക്കവാറും അതിൽ തീർന്നിട്ടുണ്ട്, കുറച്ച് ബാക്കിയുള്ളൂ. പിന്നെയുള്ളതൊരു കല്ലുമാലയാണ്, അതാരോ ഉപയോഗിച്ചതിൻ്റെ ഒരു കല്ലുമാല, പുതിയതൊന്നുമല്ല. ഇത് കണ്ടപ്പോൾ കുട്ടികളൊക്കെ ചിരിക്കാൻ തുടങ്ങി, പരിഹസിച്ച് ചിരിക്കാൻ തുടങ്ങി, ഇതൊക്കെയാണ് സമ്മാനം കൊടുക്കുന്നതെന്നുള്ളത്. പക്ഷെ ടീച്ചർ എന്താ ചെയ്യുന്നതെന്നറിയോ? ടീച്ചർ ആ മാല ഇങ്ങനെ കഴുത്തിലണിഞ്ഞു, ആ അത്തറിങ്ങനെ ശരീരത്തിൽ പൂശി. കുട്ടികളോട് എല്ലാവരോടും കൈയടിക്കാൻ പറഞ്ഞു. കുട്ടികളെല്ലാവരും കൈയടിച്ചു. സ്കൂൾ വിട്ട് കുട്ടികളൊക്കെ പോയി. ഒരാൾ മാത്രം ഗേറ്റിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എല്ലാവരും അവനോട് ചോദിക്കുന്നുണ്ട്, എന്താ വീട്ടിൽ പോകാത്തത്? അവന് കാരണമൊന്നും പറഞ്ഞില്ല, എന്തുകൊണ്ടാണ് വീട്ടിൽ പോകാത്തത് എന്ന് പറഞ്ഞില്ല. കുറേ സമയം അവനവിടെ കാത്തിരുന്നു. ടീച്ചർ ഇങ്ങനെ വരുന്നുണ്ട്. ടീച്ചർ വന്നപ്പോൾ അവൻ ടീച്ചറുടെ അടുത്തേക്ക് ചെന്ന്, ടീച്ചറുടെ തൊട്ടടുത്ത് ഇങ്ങനെ ചെന്ന് നിന്ന്. അപ്പോൾ ടീച്ചർ ചോദിച്ചു, എന്താ ടെഡ്ഡി ഇത്ര നേരമായിട്ടും വീട്ടിൽ പോകാത്തത്? അവൻ പറഞ്ഞു, ടീച്ചർക്കിപ്പോൾ എൻ്റെ അമ്മയുടെ മണമാണ്.
സ്കൂൾ കഴിഞ്ഞിട്ട് കുട്ടി പോവുക, വേറെ സ്കൂളിലേക്ക് മാറിപ്പോവുക. ആ സമയത്ത് അവനൊരു ചെറിയ ചെറിയ പേപ്പറിൽ ഒരു സാധനം എഴുതിയിട്ട് ടീച്ചറുടെ ഡയറിയുടെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചു. ടീച്ചർ അതിങ്ങനെ കണ്ട് തുറന്നു നോക്കിയപ്പോൾ അതിലെഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ട ഏറ്റവും നല്ല ടീച്ചർ നിങ്ങളാണ്. ടീച്ചർ അവനെ ഇങ്ങനെ ഓഫീസ് റൂമിലേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ട് ആരും കാണാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അവൻ്റെ ചെവിയിൽ പറഞ്ഞു, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ടീച്ചറായി ഞാൻ മാറാനുള്ളൊരു കാരണമുണ്ട്, എന്നെ മികച്ചൊരു ടീച്ചറാക്കി മാറ്റിയത് നീയായിരുന്നു എന്ന്. എന്നെ ഒരു ടീച്ചറാക്കി മാറ്റിയത് നീയായിരുന്നു.